Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
AI ക്യാമറകളിൽ കുടുങ്ങിയ നിയമലംഘനങ്ങളിൽ നിന്നും പിഴയായി ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പിന് ലഭിച്ചത് 5 കോടി 26 ലക്ഷം രൂപ. 60 ക്യാമറകളിൽ നിന്ന് 9 മാസം കൊണ്ടാണ് ഇത്രയും തുക പിഴയായി ലഭിച്ചത്.
വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാലയുടെ അപേക്ഷയിലെ മറുപടിയിലാണ് 2023 ജൂൺ മുതൽ 2024 മാർച്ച് വരെയുള്ള പിഴയുടെ കണക്കുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ദേശീയപാതകളിലും പ്രധാന ജംഗ്ഷനുകളിലും സ്ഥാപിച്ച ക്യാമറകളിൽ ദിവസം 70 മുതൽ 150 വരെ കേസുകളാണ് കുടുങ്ങുന്നത്. ചില വാഹനങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ പിഴ ഈടാക്കാനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസ് കൈപ്പറ്റി 30 ദിവസത്തിനകം പിഴ അടച്ചില്ലെങ്കിൽ ഇരട്ടിയോളം തുക കോടതിയിൽ അടയ്ക്കേണ്ടി വരും.